ഏറ്റവും ശക്തമായ ഒരു ഒരു ആന്തരിക കാര്യങ്ങൾക്ക് നന്ദി റിയാം ഉള്ളിൻ്റെ ഉള്ളിൽ ഫീൽ ചെയ്തുകൊണ്ട് വേണം ഈ നന്ദി പറയാൻ നന്ദി പറയുന്ന സമയത്ത് അത് എന്തെങ്കിലും നേടിയെടുക്കാൻ വേണ്ടിയാണെന്നോ മറ്റോ ചിന്തിക്കരുത് നന്ദി പറയുമ്പോൾ ആ നന്ദി പറയലിൽ മാത്രമായിരിക്കണം ആത്മാർത്ഥത കാണിക്കുകയാണെങ്കിൽ നമുക്ക് ആരംഭിക്കാം പ്രപഞ്ച ശക്തിക്ക് നന്ദി എനിക്ക് നന്ദി എന്റെ അസ്തിത്വത്തിന് നന്ദി എന്റെ മനസ്സിന് നന്ദി എന്റെ ചിന്തകൾക്ക് നന്ദി ഈ അത്ഭുതകരമായ ദിവസത്തിന് നന്ദി എന്നെ എപ്പോഴും സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ശക്തിക്ക് നന്ദി എന്നെ ശരിയായ വഴിക്ക് നടത്തുന്ന പ്രപഞ്ചശക്തിക്ക് നന്ദി ഈ അത്ഭുതകരമായ പ്രപഞ്ചത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ നന്ദിന് നന്ദി കിരണങ്ങൾക്ക് നന്ദി ചന്ദ്രന് നന്ദി ചന്ദ്രന്റെ നിലാവിനും നന്ദി ചെടികൾക്ക് നന്ദി പൂക്കൾക്ക് നന്ദി ഇലവൽക്ക് നന്ദി മരങ്ങൾക്ക് നന്ദി അത് നൽകുന്ന തണലിനും നന്ദി ജലത്തിന് നന്ദി നദികൾക്ക് നന്ദി മഴയ്ക്ക് നന്ദി കടലിന് നന്ദി മണ്ണിന് നന്ദി മലകൾക്ക് നന്ദി പക്ഷികൾക്ക് നന്ദി മൃഗങ്ങൾക്ക് നന്ദി ജീവജാലങ്ങൾക്ക് നന്ദി സുഖകരമായി വീശുന്ന കാറ്റിന് നന്ദി പ്രകൃതിയുടെ ഈ അപാര സൗന്ദര്യത്തിന് നന്ദി പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുവാനുള്ള ഈ കഴിവ് എനിക്ക് തന്ന നന്ദി പ്രകൃതിയിൽ പ്രപഞ്ചിക്ക് നന്ദിയിൽ ദൃശ്യത്തിന് നന്ദി എന്റെ കൈകൾക്കും കാലുകൾക്കും നന്ദി എന്റെ തല മുതൽ കാൽ വരെയുള്ള ഓരോ അവയവത്തിന്റെയും പൂർണ്ണാരോഗ്യത്തിന് നന്ദി എന്റെ പൂർണ്ണാരോഗ്യത്തിന് നന്ദി ഞാൻ കഴിക്കുന്ന ആഹാരത്തിന് നന്ദി അത് കൃഷി ചെയ്യുന്ന കർഷകർക്ക് നന്ദി അത് എന്നിലേക്ക് എത്തിക്കുന്ന ഓരോ വ്യക്തികൾക്കും സാഹചര്യങ്ങൾക്കും നന്ദി ഞാൻ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് എനിക്ക് ലഭിക്കുന്ന ഊർജത്തിന് നന്ദി എന്റെ സുഖകരമായ ജീവിതത്തിന് നന്ദി എന്റെ ജീവിതത്തിൽ പങ്കാളികളായ ഓരോരുത്തർക്കും നന്ദി എന്റെ മാതാപിതാക്കൾക്ക് നന്ദി എന്റെ കൂടെ പിറന്നവർക്ക് നന്ദി എന്റെ കുടുംബത്തിന് നന്ദി എന്റെ ജീവിത പങ്കാളിക്ക് മക്കൾക്ക് നന്ദി എന്റെ സുഹൃത്തുക്കൾക്കും നന്ദി എന്റെ പിതൃക്കൾക്ക് നന്ദി എന്റെ വളർത്തു മൃഗങ്ങൾക്ക് നന്ദി ഞാൻ കണ്ടുമുട്ടിയിട്ടുള്ള എല്ലാവർക്കും നന്ദി ഇനി കണ്ടുമുട്ടാൻ പോകുന്നവർക്കും നന്ദി എന്റെ എല്ലാ ബന്ധങ്ങൾക്കും നന്ദി എന്റെ ജീവിതയാത്രയിൽ എന്നെ സഹായിക്കുന്ന എന്റെ കൂടെയുള്ള എല്ലാവർക്കും നന്ദി എന്റെ നല്ലതിനു വേണ്ടി ആഗ്രഹിക്കുന്ന എല്ലാ മനസ്സുകൾക്കും നന്ദി എന്റെ ഗുരുക്കന്മാർക്ക് നന്ദി എന്റെ വിദ്യക്കും ജ്ഞാനത്തിനും നന്ദി എന്റെ വിദ്യാഭ്യാസത്തിന് നന്ദി എന്റെ തൊഴിലിന് നന്ദി ഞാൻ ആഗ്രഹിച്ച തൊഴിൽ എനിക്ക് നൽകിയ പ്രപഞ്ച ശക്തിക്ക് നന്ദി എന്റെ സമ്പത്തിന് നന്ദി പണത്തിന് നന്ദി നിരന്തരം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന പണത്തിന് നന്ദി പണം ശരിയായ രീതിയിൽ ഉപയോഗിക്കാനുള്ള എന്റെ കഴിവിന് നന്ദി എന്റെ സമ്പത്തിനും സമൃദ്ധിക്കും അഭിവൃദ്ധിക്കും നന്ദി എനിക്കിഷ്ടമുള്ളതെല്ലാം ചെയ്യാൻ കഴിയുന്നതിന് നന്ദി എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ച എല്ലാ പാഠങ്ങൾക്കും നന്ദി എന്റെ ആത്മവിശ്വാസത്തിന് നന്ദി എന്റെ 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 ധൈര്യത്തിന് നന്ദി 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 വീട്ടിലെ ഞാൻ ആഗ്രഹിച്ചതുപോലുള്ള വീട് എനിക്ക് ലഭിച്ചതിന് നന്ദി എന്റെ സമ്പത്ത് എനിക്ക് നൽകുന്ന എല്ലാ സുഖ സൗകര്യങ്ങൾക്കും നന്ദി എനിക്ക് വരുന്ന എല്ലാ അവസരങ്ങൾക്കും നന്ദി ആ അവസരങ്ങൾ വേണ്ട പോലെ ഉപയോഗപ്പെടുത്താൻ കഴിവുള്ള എന്റെ ബുദ്ധിക്ക് നന്ദി അവസരങ്ങൾ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തുന്ന എനിക്ക് ലഭിക്കുന്ന സമയത്തിന് നന്ദി മറ്റുള്ളവരെ സഹായിക്കാൻ എനിക്ക് ലഭിക്കുന്ന അവസരങ്ങൾക്ക് നന്ദി എന്നെ സന്തോഷിപ്പിക്കുന്ന ഓരോ കാര്യങ്ങൾക്കും വ്യക്തികൾക്കും സാഹചര്യങ്ങൾക്കും നന്ദി എന്റെ നല്ല സന്തോഷകരമായ ജീവിതത്തിന് നന്ദി എനിക്ക് അനുകൂലമായ രീതിയിൽ എല്ലാം ഒരുക്കിത്തരുന്ന പ്രപഞ്ചശക്തിക്ക് നന്ദി എന്റെ മനസ്സിന് നന്ദി എന്റെ ചിന്തകൾക്ക് നന്ദി നല്ലത് ചിന്തിക്കാനുള്ള എന്റെ മനസ്സിന്റെ കഴിവിന് നന്ദി എന്റെ വിശ്വാസങ്ങൾക്ക് നന്ദി എന്റെ ആഗ്രഹങ്ങൾക്ക് നന്ദി ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം നിറവേറ്റി തരുന്ന പ്രപഞ്ചശക്തിക്ക് നന്ദി എന്റെ സന്തോഷത്തിന് നന്ദി എന്റെ ജീവിതത്തിലെ എല്ലാ നന്മകൾക്കും നന്ദി

എനിക്ക് കാണാൻ കഴിഞ്ഞ ഓരോ മനോഹരമായ സ്ഥലങ്ങൾക്കും എനിക്കുള്ള എല്ലാ ആധുനിക സൗകര്യങ്ങൾക്കും നന്ദി എന്നെ മാറ്റിയ ഓരോരുത്തർക്കും നന്ദി എന്നെ പ്രപഞ്ചത്തിന് നന്ദി എനിക്കുള്ളത് കൃത്യമായി എനിക്ക് നൽകുന്ന പ്രപഞ്ച പ്രണയത്തിന് നന്ദി പ്രണയത്തിന് നന്ദി എനിക്ക് സ്നേഹത്തിന് കൊടുക്കാനൊക്കെ ഈ ലോകലോകത്ത് ഒരു ചെറിയ മാറ്റം ഉണ്ടാക്കാൻ എനിക്ക് കഴിഞ്ഞത് എപ്പോഴും എനിക്ക് അനുകൂലമായി വരുന്ന വ്യക്തികൾ എല്ലാവരെയും ആകർഷിക്കുന്ന എന്റെ വർദ്ധിച്ചു വരുന്ന സൗന്ദര്യത്തിന് എല്ലാവരെയും ആകർഷിക്കുന്ന എന്റെ നല്ല സ്വഭാവത്തിന് എനിക്ക് എല്ലാവരെയും ഒരുപോലെ ബഹുമാനിക്കാൻ കഴിയുന്നതിന് നന്ദി എല്ലാവർക്കും